50,000 രൂപയാണ്. പിന്നെ നിങ്ങൾക്ക് വില നിശ്ചയിച്ച് നിങ്ങൾക്ക് അവരെ കോൾ ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഇതാണ് അടിപൊളി പോത്താണ്. അതായത് നല്ല നല്ല കിലോ വരുന്നതാണ് പോത്താണ്. നാടൻ പോത്ത, നോക്കിക്കോ. ഒരു വില മതിക്കുന്നത് 50,000 രൂപയാണ്. പോത്തിൻ്റെ ആ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. നല്ല സൈസാണ്, കണ്ടു നോക്ക്. വളർത്താൻ പറ്റിയ പോത്താണ്. ഇനിയും വളർത്തി കഴിഞ്ഞാൽ ഇനി അത് നമുക്ക് നല്ല വളർത്തിയടിക്കാനായി ഇതിന് സൈസാവും. അപ്പം അർജൻറ്റായിട്ടാണ് അവർ ആ പോത്തിനെ കൊടുക്കാൻ പോകുന്നത്. പോത്തിനെ കാണാനൊക്കെ നല്ല വെയിറ്റും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു പോത്താണ്. വെയിറ്റ് ഉണ്ട്, അതെല്ലാം പിന്നെ നല്ല ആഹാരമൊക്കെ കൊടുത്ത് നല്ല നിർത്തിയിരിക്കുന്ന ഇനം പോത്താണ്. ഇത് സ്ഥലം വരുന്നത് ഭരണിക്കാവ് കക്കാക്കുന്നിലാണ്. നമ്മളിപ്പം വരികയാണെങ്കിൽ ഇപ്പം കൊല്ലംകാർക്ക് ഇവിടെ വരാം, എളുപ്പ വഴിയാണ്. കൊല്ലത്തുള്ളവർക്കും അതേ കണക്ക് പതാരമുള്ളവർക്കൊക്കെ ഇത് പെട്ടെന്ന് ആണ് കക്കാക്കുന്ന്. അവിടെ വന്ന് ഈ പോത്തിനെ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് വില പറക്കാം. ഇതിൻ്റെ നമ്പരും കാര്യങ്ങളും ഇതിനകത്ത് കൊടുക്കാം. അതിൽ വിളിച്ചാൽ മതി. അവരെ വിളിച്ചിട്ട് നേരിൽ വന്ന് കാണുക, കണ്ടിട്ടും നിങ്ങൾക്ക് വില പറഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ സൈസും കാര്യങ്ങളുമാണ്. നല്ല വെയിറ്റ് ഉണ്ട് പോത്തിന്. പിന്നെ നമുക്ക് പോത്തിനെ കാണുമ്പോൾ ഇനം പോത്താണ്. അപ്പോൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് മറ്റുള്ളവർക്ക് കൂടെ എത്തിക്കുക. അത് നമ്മൾ വില മതിക്കുന്നത് 50,000 രൂപയാണ് ഇനം പോത്ത്. കണ്ടു നോക്കാൻ എൻ്റെ പോത്തിനെ നമുക്ക് കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. അടിപൊളി പോത്താണ്. നാളെ ഇനം പോത്ത് കണ്ടു നോക്കുക, നല്ല സൈസ് പോത്താണ്. നമ്മളെ പോത്തിനെ കണ്ടു നോക്കുക, നല്ല പോത്താണ്. ഇതിൻ്റെ വില മതിക്കുന്നത് 50,000 രൂപയാണ്. പിന്നെ ബാക്കിയെന്ന് പറഞ്ഞാൽ അവരുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയോ ആ നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിനകത്ത് നമ്പർ കൊടുക്കും, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ അവർ പറയും. നീ വളർത്തി നല്ല എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെക്കാട്ടി നല്ല വിലയൊക്കെ കിട്ടും. വളർത്തി എടുത്ത് കഴിഞ്ഞാൽ മേടിക്കുന്നവർക്ക് ഇത് ഗുണം തന്നെ ചെയ്യുന്ന, അതായത് നഷ്ടമൊന്നും വരത്തില്ല. ഇത് നല്ല പോത്താണ്, ഇനം പോത്താണ്, വളർത്തിയെടുക്കാൻ പറ്റിയ പോത്താണ്.
പോത്തിനെ ആവശ്യമുള്ളവർ, ഇത് പോത്തിനെ കാണുന്നവർ, ആവശ്യമുള്ളവർക്ക് ഇത് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആവശ്യമില്ലാത്തവർ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യും. അല്ലെങ്കിൽ നേരിൽ വന്ന് കണ്ട് ഈ പോത്തിനെ എടുക്കാം. വളർത്താനും പറ്റുന്ന ഒരു പോത്താണ് കേട്ടോ. നമ്പർ നമ്മളതിനകത്ത് കൊടുക്കുക.